സുഖല്ലേ നിങ്ങൾക്കൊക്കെ? ഒരുപാട് സന്തോഷം. ഏ എവിടേക്ക്? അപ്പൊ എല്ലാവർക്കും വെ- ഓ അത് നമുക്ക് പിന്നെ ഈ പരിപാടി കഴിഞ്ഞിട്ട് സംസാരിക്കാം. അപ്പൊ എല്ലാ എല്ലാവരോടും ഒരു വലിയ നന്ദി അറിയിക്കണം. കാരണം ഞങ്ങൾ ഈ സമയമൊക്കെ ആയപ്പോ വിചാരിച്ചു എല്ലാവരും പോയി കാണുന്നു. പക്ഷെ ഇത്ര എനർജറ്റിക് ആയിട്ട് ഈ സമയത്തും ഇവിടെ ഏ, ഏഴ് മണി വരെയാ. ഓ സോറി ബ്രോ, ഞാൻ പഴയ സിലബസ് അതാ. അപ്പൊ എന്തായാലും യു സി കോളേജിൽ ഇങ്ങനെ ഹണ്ട് എന്ന് പറയുന്ന മൂവിയുടെ പ്രൊമോഷനായിട്ട് വരാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് അഭിമാനവും സന്തോഷമാണ്. കാരണം യു സി കോളേജ് എന്ന് പറയുന്നത് മലയാളികളുടെ എന്നും ഒരു വികാരമാണ്. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് U C college U C college എന്ന് പറയും. അപ്പൊ നിങ്ങൾ കൈയടിക്കുമെന്ന് അറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ പ- കൈയടിക്കാൻ മറക്കരുത്. ആ അപ്പോ അല്ല, ആ, നമുക്ക് എല്ലാവർക്കും ഇപ്പൊ പ്ലസ് ടു ഒക്കെ കഴിയുന്ന ഒരു ഏതൊരു വിദ്യാർത്ഥിക്കും യു സി കോളേജിൽ ഒന്ന് ഒരു അഡ്മിഷൻ കിട്ടിയിരുന്നെങ്കിലെന്ന് പലപ്പോഴും ചിന്തിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഞാനുൾപ്പെടെ. പക്ഷെ ഭാഗ്യമുള്ളവർക്ക് മാത്രം പഠിക്കാൻ പറ്റുന്ന ഒരു വിദ്യാലയമാണെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ ആ ഭാഗ്യം ലഭിച്ച വിദ്യാർത്ഥികളാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ പറ്റിയത്. പഠിസന്തോഷം. അപ്പോ ഹണ്ട് എല്ലാം ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി. അപ്പോ ആ, ബാക്കി എല്ലാവരും ഒക്കെ സംസാരിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോ ഓഗസ്റ്റ് നയൻത്തിനാണ് പടം റിലീസ് ആവുന്നത്. എല്ലാവരും കാണൂലേ? നിങ്ങളുടെ ഈ ആർമാദവും ആവേശം ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കുവോ? എന്തോ ഓക്കെ. നിങ്ങൾ ഏതാ ബാച്ച് ഈ കൂട്ടം? ഏതാ ഡിപ്പാർട്ട്മെന്റ്? ഏതാ? ഏ ഫുള്ളാ? ഓ, കണ്ടുപിടിച്ചിട്ടില്ല ഏതാണ് ഡിപ്പാർട്ട്മെന്റ് ഇത്. ഓക്കെ. ഏ എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്, എല്ലാരും ഉണ്ട്, മിക്സ്ഡ് ആണ്.
മിക്സ്ഡ് ആണ്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഒക്കെയാണ് നമ്മൾ ചെറുപ്പത്തിൽ കുറെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പടത്തിൽ നമ്മളെ നമ്മുടെ പെർഫോമൻസ് എന്തെങ്കിലുമൊക്കെ കണ്ട് നമ്മൾ വിളിക്കുന്നു, നമുക്കൊരു നല്ല ക്യാരക്ടർ തരുന്നു എന്നൊക്കെ പറയുന്ന എൻ്റെ ലൈഫിൽ വലിയ മറക്കാൻ പറ്റാത്ത അനുഭവം ഒരു സിറ്റുവേഷനുമാണ്. അപ്പോൾ ആ പടത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ സാധിച്ചു. അപ്പൊ എല്ലാവരും പടം എന്തായാലും വന്ന് കാണാം. ഓക്കെ. പിന്നെ ഏഴുമണി വരെയല്ലേ? അപ്പൊ ഈ ഏഴുമണി വരെ ഈ പ്രോഗ്രാം കൊണ്ടുപോകേണ്ടി വരുമായിരിക്കും അല്ലേ? ക്ലാസ് ഏഴുമണി വരെയല്ലേ? പാട്ടോ?
അല്ല, ഡെയിൻ ചേട്ടനോട് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഒരാൾ യൂസിൻസ് ഒരാൾ ചോദിച്ചിരിക്കുകയാണ്, എന്നാണ് ഉപ്പും മുളകിലോട്ട് തിരിച്ചു വരുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിരിക്കുകയാണ്.
ആ ഉപ്പും
എന്താണ് പറയാനുള്ളത്?
ഉപ്പുമുളകില് ഞാനന്ന് നിങ്ങളെ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ഞാൻ അറിയാലേ, ലച്ചുവിനെ കല്യാണം കഴിച്ച് വന്നതാണ്, അന്ന് പോയതാ. പക്ഷെ കൊച്ച് ഞാൻ ആ കൊച്ചു വരെ ഉണ്ടായി.
കല്യാണം കഴിച്ച് അന്ന് പോയതാ. പിന്നെ
ഞാൻ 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 ഉത്തരവാദി അല്ല ശരിക്കും, പക്ഷെ അതില് കൊച്ചുണ്ടായി.
അല്ല, എന്ന് തിരിച്ചു കാണാൻ പറ്റും ഞങ്ങൾക്ക് സ്ക്രീനിൽ ഉപ്പുമുളകിന്റെ പ്രോഗ്രാമിൽ എന്ന് കാണാം?
ഉറപ്പായിട്ട് ഞാനിപ്പോ ഫ്ലവേഴ്സിലെ ഷോ പ്രസന്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ചിലപ്പോ വരാം, ചിലപ്പോ വരാതിരിക്കാം, അറിയില്ല. ഡാൻസ് നമുക്ക് ഈ പരിപാടി കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഒരുമിച്ച് ഡാൻസ് കളിക്കാം, അത് പറ്റും. ഏ പാട്ട് പാടില്ല അതല്ലേ? ഡാൻസ് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഡാൻസ് കളിക്കാം. ഓക്കെ, അപ്പോ ഒരുപാട് ഒരുപാട് സന്തോഷം.